കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു നടി റബേക്കയുടെ കാലിന് അസുഖമാണ് എന്നും ഇപ്പോൾ വീണ് ആകെ ബെഡ് റെസ്റ്റിലാണ് എന്നൊക്കെയുള്ള വാർത്ത പുറത്തു വന്നത്. അതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും റബേക്കയെടുത്ത് കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. എല്ലാവരും അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്താൻ തുടങ്ങി. എന്നാൽ എനിക്ക് അങ്ങനെ വീട്ടിലിരിക്കാൻ കിട്ടിയ അവസരം ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും മനസ്സിലാക്കാനുള്ളൊരു അവസരമാണ് എന്നാണ് റബേക്ക ഇപ്പോൾ പറയുന്നത്. കുറച്ചധികം നാളുകളായി തന്നെ ഞാൻ ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്. ഇവരെയൊക്കെ ഞാൻ സമയം ചെലവഴിക്കാതെ ഇവരുടെ അടുത്ത് നിന്ന് മാറുകയായിരുന്നു എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. ജോലി തിരക്കിലായിരുന്നു, മനഃപൂർവ്വമല്ലായിരുന്നു. എന്നിരുന്നാലും ഇവരിൽ നിന്ന് ഞാൻ കുറച്ചൊക്കെ മാറിപ്പോയില്ലേ? ചിലപ്പോൾ അതിനൊരു തിരിച്ചറിവ് കൂടെ ദൈവം തന്നതായിരിക്കാം. അതായിരിക്കാം ഇങ്ങനത്തെ ഒരു കാര്യം. അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഇങ്ങനെ വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അശ്രദ്ധയോ അല്ലെങ്കിൽ എൻ്റെ വിധിയോ ഒക്കെ ആയിരിക്കാം. ഇതിൻ്റെ തുടക്ക സമയത്തൊക്കെ ഞാൻ ദൈവത്തിനെ ഒരുപാട് പഴിച്ചിരുന്നു. ദൈവം എന്തിനാണ് എനിക്കിങ്ങനൊരു വിധി തന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ചുള്ള സ്നേഹവും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും റബേക്കയോടുള്ള സ്നേഹം ഞങ്ങൾക്ക് കുറയുകയില്ല എന്ന് പ്രേക്ഷകർ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ എല്ലാം കേട്ടിട്ടും വളരെ നിരാശയിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ റബേക്ക. അത് കൃത്യമായി തന്നെ മനസ്സിലാകുന്നുമുണ്ട്. കാരണം റബേക്കയ്ക്ക് എന്തൊക്കെ സന്തോഷമുണ്ടായാലും അത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ടായിരുന്നു. കാലൊടിഞ്ഞ് വയ്യാതെയായതിനു ശേഷം ശരിക്കും പറഞ്ഞാൽ വലിയ റെസ്റ്റിൽ തന്നെയായിരുന്നു. അനങ്ങാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് തന്നെ റബേക്ക അനങ്ങാതെ സൂക്ഷിച്ചുകൊണ്ടിരുന്നു. അത്രമാത്രം കൃത്യമായി തന്നെയായിരുന്നു റബേക്ക കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കും എല്ലാം കൃത്യമായി അറിയാമായിരുന്നു. ആരാധകരെല്ലാവരും ഇപ്പോൾ റബേക്കയ്ക്ക് നന്ദി പറയുകയാണ്, ഞങ്ങൾക്കും ഇത്തരം നിമിഷങ്ങൾ കാണിച്ചു തന്നതിന്. ശരിക്കും പറഞ്ഞാൽ ജോലി തിരക്കിൽ നമ്മളും പ്രിയപ്പെട്ടവരുടെ അടുത്ത് നിന്ന് ഒരുപാട് മാറിപ്പോയേക്കാം. ഞാനൊരു പുതിയ ഫോൺ വാങ്ങാൻ പോയതാണ്. അക്കൂട്ടത്തിൽ അമ്മയ്ക്ക് വേണ്ടിയും ഒരു സർപ്രൈസ് വാങ്ങിച്ചു. ഇതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ അമ്മ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന നിമിഷത്തെക്കുറിച്ച് തന്നെയാണ് റബേക്ക പറയുന്നത്. ഞാൻ ഷൂട്ടിങ്ങിൽ പോകുമ്പോഴെല്ലാം അമ്മ കൂടെ വന്നു, എൻ്റെ ഒപ്പമിരുന്നു. എൻ്റെ ഏട്ടനും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിട്ടപ്പോൾ എൻ്റെ കൂടെ നിന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഒന്നും ഞാൻ മറക്കില്ല. ഇവരെല്ലാവരും എൻ്റെ കൂടെ നിന്നു. ശരിക്കും പറഞ്ഞാൽ ആരും എന്നെ കുറ്റപ്പെടുത്തിയില്ല. എൻ്റെ അശ്രദ്ധയാണെന്നോ എൻ്റെ സമയത്തിൻ്റെ കുഴപ്പമാണെന്നോ ഒന്നും തന്നെ പറഞ്ഞില്ല. എല്ലാവരും എന്നെ ശുശ്രൂഷിച്ചു, ഒന്ന് ഇരട്ടിച്ചു നോക്കി. ശരിക്കും പറഞ്ഞാൽ ഇവരിത്രയും നന്നായി എന്നെ നോക്കുമെന്ന് എനിക്കറിയുകയില്ലായിരുന്നു. എല്ലാവരുടെയും സ്നേഹം കാണാനും എല്ലാവരുടെയും കരുതൽ കാണാനും ദൈവമായിട്ട് എനിക്ക് തന്നൊരവസരമാണ്. ഇടയ്ക്കിടയ്ക്ക് ജോലി തിരക്കിലാകുമ്പോഴും ഇവരെ പറ്റി നമ്മൾ ശ്രദ്ധിക്കണമെന്ന് എനിക്ക് കാണിച്ചു തന്നൊരു അവസരം തന്നെയാണ്. അങ്ങനെ മാത്രമേ ഇപ്പോൾ ഞാനിതിനെ കാണുന്നുള്ളൂ. അങ്ങനെ മാത്രം കാണാനാണ് എനിക്കിപ്പോൾ ഇഷ്ടവും. കാരണം ഞാൻ ഇതിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഈ ഒരു സമയത്തിനെ ജോലിയൊന്നുമില്ലാതെ ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുന്ന സമയം അത് വളരെയധികം ഇങ്ങനെയും ഉപയോഗിക്കാമെന്ന് എനിക്ക് മനസ്സിലായി എന്നാണ് റബേക്ക പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.